ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മഴക്കാലമായാലും വേനൽക്കാലമായാലും കൊതുകിനെ പോലെ തന്നെ വളരെ ശല്യക്കാരായ ഒന്നാണ് ഉറുമ്പുകൾ. കിച്ചണിലും ബെഡ്റൂമിലുമൊക്കെയാണ് ഇവയുടെ ശല്യം കൂടുതലായിട്ട് കാണപ്പെടുന്നത്. ചോറിൻ്റെയും കറികളുടെയുമൊക്കെ ചൂടൊന്നാറിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ ഈ ഉറുമ്പുകളെല്ലാം കൂടി അതിനകത്തേക്ക് കയറിയിരിക്കും. അതുപോലെ തന്നെ ഉടച്ചു വെച്ച തേങ്ങാമുറിയും മുറിച്ച പഴങ്ങളും ഒക്കെ ഈ ഉറുമ്പുകൾ നശിപ്പിക്കും. നമ്മുടെ ബെഡിലും വസ്ത്രങ്ങൾക്കുള്ളിലുമൊക്കെ ഇവ പെട്ട് കഴിഞ്ഞാൽ കടിയും ചൊറിച്ചിലുമൊക്കെയായി വലിയ ശല്യം തന്നെയാണ് ഉറുമ്പുകളെ കൊണ്ട് ഉണ്ടാവുന്നത്. കുഞ്ഞുങ്ങളുടെയൊക്കെ ഉടുപ്പിനകത്ത് ഇവ കയറി കടിക്കുകയും അതുപോലെ തന്നെ മൂക്കിനകത്തും ചെവിയിലുമൊക്കെ ഉറുമ്പ് കയറി പോകാനും ചാൻസ് ഉണ്ട്. വാതിലിൻ്റെയൊക്കെ കട്ടിളകൾക്കിടയിലുള്ള ചെറിയ ചെറിയ പൊത്തുകളിലാണ് ഇവയൊക്കെ കൂടുകൂട്ടുന്നത്. ചിലപ്പോഴൊക്കെ കാണാറില്ലേ വാതിലിൻ്റെ അടിഭാഗത്തായിട്ട് മണ്ണ് കൂടി കിടക്കുന്നത്. ഉറുമ്പുകൾ കൂടുണ്ടാക്കുന്ന ഭാഗത്താണ് ഇതുപോലെ മണ്ണിളക്കി കിടക്കാറ്. അതുപോലെ തന്നെ മഴക്കാലത്ത് ശല്യം ചെയ്യുന്ന മറ്റൊരു വില്ലനാണ് നീറ് അഥവാ പുളിയുറുമ്പ്. വീടിനോട് മുട്ടിക്കിടക്കുന്ന മരച്ചില്ലകൾ വഴിയോ കേബിളുകൾ വഴിയോ ഒക്കെയാണ് നീറുകൾ നമ്മുടെ വീടിനകത്തേക്ക് പ്രവേശിക്കുന്നത്. ഒരു രൂപ പോലും ചിലവില്ലാതെ നമ്മുടെ വീടിനകത്തെ ശല്യക്കാരായ പുളിയുറുമ്പുകളെയും കട്ടുറുമ്പുകളെയും ഒക്കെ കൂട്ടത്തോടെ തുരത്തി ഓടിക്കാനുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്. നമ്മുടെ മുറ്റത്തൊക്കെ വെറുതെ വീണ് പാഴായി പോകുന്ന ഇതൊരല്പമുണ്ടെങ്കിൽ ഉറുമ്പുകളെ തുരത്തി ഓടിക്കാനുള്ള നല്ലൊരു കീടനാശിനി നമുക്കുണ്ടാക്കിയെടുക്കാം. ഉറുമ്പിനെ തുരത്തി ഓടിക്കാനുള്ള മരുന്നുണ്ടാക്കാനായിട്ട് ഞാനിവിടെ ദാ ഇത്രയും ഇരുമ്പൻ പുളി എടുത്തിട്ടുണ്ട്. അച്ചാറിടാനും ക്ലീനിങ് സൊല്യൂഷൻ ഉണ്ടാക്കാനും ഒക്കെയാണ് നമ്മൾ സാധാരണയായിട്ട് ഇരുമ്പൻ പുളി യൂസ് ചെയ്യാറുള്ളത്. എന്നാൽ നമ്മളിവിടെ നല്ലൊരു റിപ്പല്ലൻ്റായിട്ടാണ് ഇരുമ്പൻ പുളി യൂസ് ചെയ്യുന്നത്. ഇരുമ്പൻ പുളി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് വെള്ളം ഒട്ടും ചേർക്കാതെ നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്ത പുളിയിലേക്ക് അര ഗ്ലാസ് വെള്ളം ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇത് ഒരു അരിപ്പ വെച്ച് ഒരു പാത്രത്തിലേക്കൊന്ന് അരിച്ചൊഴിക്കാം. ഇത്രയും പുളി അരച്ചതിലേക്ക് അര ഗ്ലാസ് വെള്ളം മാത്രമാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് നല്ല തിക്കായിട്ടുള്ള ഒരു സൊല്യൂഷനാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. ഇതുപോലെ തന്നെ നല്ല കട്ടിയുള്ള സൊല്യൂഷൻ തയ്യാറാക്കിയെടുക്കാൻ ശ്രദ്ധിക്കണേ. ഇനി ഇതിലേക്ക് അര സ്പൂണോളം ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുക്കാം. പുളി അരച്ച വെള്ളത്തിലേക്ക് ബേക്കിംഗ് സോഡ ചേർത്തപ്പോൾ നല്ലൊരു കെമിക്കൽ റിയാക്ഷൻ ആട്ടോ ഇവിടെ നടക്കുന്നത്. വെള്ളം നന്നായിട്ട് പതഞ്ഞ് പൊന്തി വന്നിട്ടുണ്ട്. ഉറുമ്പുകളെയും പുളി ഉറുമ്പുകളെയും ഒക്കെ കൂട്ടത്തോടെ തുരത്തി ഓടിക്കാനുള്ള പവർഫുൾ റിപ്പല്ലൻ്റ് റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു ക്ലീനിങ് സൊല്യൂഷനാണ് കേട്ടോ നമ്മളിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് വെച്ച് നമ്മുടെ ഗ്യാസ് സ്റ്റവിൻ്റെ ബർണറൊക്കെ നല്ല സ്വർണം പോലെ വെളുപ്പിച്ചെടുക്കാൻ സാധിക്കും. തേക്കുകയോ ഉരച്ച് കഴുകുകയോ ഒന്നും വേണ്ട. ബർണർ കുറച്ച് നേരത്തേക്ക് ഈ വെള്ളത്തിലേക്കൊന്ന് ഇട്ട് വെച്ചാൽ മതി. ഏകദേശം അരമണിക്കൂറോളം പുളിവെള്ളത്തിലേക്ക് ഇട്ട് വെച്ച ബർണറാണ് കേട്ടോ ഇത്. ഇനി ഇത് നല്ല തണുത്ത വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. കണ്ടോ, നമ്മുടെ കറുത്ത കരി പിടിച്ച ബർണർ നല്ല സ്വർണം പോലെ വെട്ടിത്തിളങ്ങുന്നത്.
നമ്മുടെ ഇരുമ്പൻ പുളി സൊല്യൂഷൻ്റെ പതയൊക്കെ ഒന്നടങ്ങിയതിന് ശേഷം നമുക്കിതൊരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് ഉറുമ്പ് ശല്യം ഉള്ളിടത്തെല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇതൊന്ന് തൊട്ടപ്പോൾ തന്നെ ഉറുമ്പുകളെല്ലാം പരക്കം പാഞ്ഞു പോകുന്നത്. ഉറുമ്പുകളെ കൊല്ലാനുള്ളതല്ല കേട്ടോ നമ്മുടെ ടിപ്പ്. ഇവയെ കൂട്ടത്തോടെ നമ്മുടെ വീടിനകത്തു നിന്നും തുരത്തി ഓടിക്കാൻ മാത്രമായിട്ടുള്ളതാണ്. പിന്നെ ഉറുമ്പുകളെ മാത്രമല്ല കേട്ടോ, പല്ലി, പാറ്റ, എട്ടുകാലി എന്നിവയെയും തുരത്തി ഓടിക്കാൻ നല്ലൊരു സൊല്യൂഷനാണിത്. ദാ ഇത് കണ്ടോ, റോഡരികിൽ നിൽക്കുന്ന ഈ മാവിൽ നിന്നാണ് കേബിൾ വഴി നിസറുകളെല്ലാം എൻ്റെ വീട്ടിലേക്ക് കയറുന്നത്. മാവിന് ചുറ്റും നമ്മുടെ പവർഫുൾ സൊല്യൂഷൻ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. നമ്മുടെ സൊല്യൂഷൻ സ്പ്രേ ചെയ്തിട്ട് ഏകദേശം പതിനഞ്ച് മിനിറ്റ് ആയിട്ടോ. ഇനി നമുക്ക് മാവിലേക്കൊന്ന് നോക്കാം. കണ്ടോ, ഒരൊറ്റ നീറ് പോലും അവിടെ എങ്ങുമില്ല. എന്നാൽ ഒരൊറ്റ എണ്ണം പോലും ചത്ത് വീണിട്ടും ഇല്ല കേട്ടോ. അവയൊക്കെ എങ്ങോട്ടോ പോയി. നമ്മുടെ പ്രകൃതിക്ക് യാതൊരു ദോഷവും വരുത്താതെ ശല്യക്കാരായ ഉറുമ്പുകളെ തുരത്തി ഓടിക്കാനുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ ഇത്. ഇരുമ്പൻ പുളി വീട്ടിലുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുവാണെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank.